ഇവൾ ഇത്ര നാളോട്ടെന്നാ നമ്മളോടൊന്നും കമ്പനി ആവാത്തെ?
അവൾ ഏഴ് വരെ സി ബി എസ് സിയിലല്ലേ പഠിച്ചേ, സ്റ്റേറ്റിലോട്ട് വന്ന എന്റെ ഹാങ് ഓവർ മാർക്കാണില്ല.
അതെ, ഭക്ഷണത്തിന് മുമ്പിൽ C B S E state ഒന്നും ഇല്ലാട്ടോ.
അത് ശരിയാ, അവൾ ഇങ്ങോട്ട് വന്നില്ല നമുക്ക് അങ്ങോട്ട് പോവാം.
ചേച്ചിക്ക് ഗോതമ്പ് ദോശ വേണോ?
ഏ, എനിക്ക് മാത്രം ലോക്കൽ ഫുഡൊന്നും വേണ്ട. ഇതെങ്ങനെ കഴിച്ചെന്ന് പറഞ്ഞാ എന്റെ ഗ്രാൻഡ്മ എന്നെ വീട്ടിൽ കയറ്റില്ല.
ഈ ബണ്ണിൽ അവിയൽ വെച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ആണോ?
ആ, ഇതാ ഞാൻ പറഞ്ഞ നിങ്ങൾ ഭയങ്കര ലോക്കലാന്ന്. വെജ് സാൻഡ്വിച്ച് പോലും കണ്ടിട്ടില്ലാത്ത മര കിഴങ്ങൻ.
ചേച്ചിയുടെ വീട്ടിൽ എന്നും സാൻഡ്വിച്ച് ആണോ?
ഏയ്, ഇന്ന് ഗ്രാൻഡ്മ ഒരു മാരേജ് ഫംഗ്ഷന് പോയേക്കുവായിരുന്നു. അങ്ങോട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ ഞാൻ നൂഡിൽസോ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കത്തുള്ളൂ.
ഓ, rich life.
ശരിയാ, ഞാനൊരു ദിവസം ഉള്ള വീട്ടിൽ പോയിട്ടുണ്ട്. എന്തെല്ലാം വെറൈറ്റി ഫുഡ് ആയിരുന്നറിയാവാ? Biryani, fried rice, parotta, chicken, സാദാ ചോറ് എന്നെല്ലാം ഈ ലോകത്തുള്ള എല്ലാം ഉണ്ടായിരുന്നു.
ഓ, അതൊക്കെ ഗ്രാൻഡ്മയുടെ പ്രിപ്പറേഷൻ ആന്നേ.
ഓ, നിന്റെ ഗ്രാൻഡ്മയെ പോലെ ഒരു ഗ്രാൻഡ്മ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ.
ആ, അതെ അതെ.
എടേ.
ആ ഗ്രാൻഡ്മ,
കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും പോയിട്ടൊന്നുമില്ല. അവർ പോകുന്നവരെ വെയിറ്റ് ചെയ്താലേ സരസമ്മയുടെ അടുക്കളയിലിരിക്കും സാമ്പാറും അവിയലും ഒക്കെ. അതുകൊണ്ട് ഞാൻ കയറി അങ്ങ് തൂക്കി. ദേ ഇത് വീട്ടിലേക്ക് വെച്ചേക്ക്. ഞാൻ പോയി ബാക്കി ചോറും കറികളൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ നാളെ ബണ്ണും അവിയലും കൊണ്ടോണ്ടി വരും.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
അത് പിന്നെ ഞങ്ങളുടെ ഒരു അടുത്ത ബന്ധുവിന്റെ കല്യാണമായിരുന്നേ.
ഉം, മനസ്സിലായി മനസ്സിലായി.
ആ വെജ് സാൻഡ്വിച്ചിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തന്നെ.
അതാ ശാന്താമ്മയുടെ കൊച്ചുമോളാ. അമ്മൂമ്മേനെ പോലെ തന്നെ കൊച്ചുമോള്. ഇപ്പഴേ കല്യാണ വീട്ടിൽ നിന്ന് കള്ളക്കടത്താ.
രണ്ടും കണക്കാ.